10th കഴിഞ്ഞ് അല്ലെങ്കിൽ +2 കഴിഞ്ഞ് കോഴ്സ് സെലക്ട് ചെയ്യുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന ചില വിദ്യകളുണ്ട്. അതിൽ ഒന്നാമത്താണ് ഫാൻറ്റസി എന്ന് പറയുന്നത്. എന്താണെന്നല്ലേ, അതായത് ഒരു ഉദാഹരണത്തിന് വിക്രമാദിത്യ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും, ഓഹ് what an inspiring story, നമുക്ക് സിവിൽ സർവീസിന് പോയാലോ. തൊട്ടടുത്ത ദിവസം വേറൊരു സിനിമ കണ്ടാൽ നമുക്ക് തോന്നും, ഓഹ് അതാണല്ലോ കുറച്ചുകൂടി അടിപൊളി. പിന്നെ നമ്മൾ സൂപ്പർമാൻ കണ്ടാൽ നമുക്ക് തോന്നും, ഓ ഇപ്പോൾ സൂപ്പർമാൻ ആവാൻ വല്ല കോഴ്സും ഉണ്ടോ? Because നമ്മളത് ഫാൻറ്റസീൻ്റെ പുറത്താണ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അടുത്തൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സ്. നമുക്ക് പ്രത്യേകിച്ച് കോഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നതിനെ കുറിച്ചോ ഒരു ധാരണ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഫ്രണ്ട് വന്നിട്ടാ, ഞാൻ ഇന്ന കോളേജിൽ കൊമേഴ്സിന് ചേരുക, നീയും വരുന്ന, ഈ അവിടെ അത് ഞാനും വരുന്നു, നമ്മൾ അവൻ്റെ കൂടെ അങ്ങ് പോവുക. അത് നമ്മുടെ ടേസ്റ്റാണോ ഇഷ്ടമാണോ ഒന്നും നമ്മുടെ പ്രശ്നമില്ല. എന്താ എൻ്റെ ഫ്രണ്ട് അവിടെ ഉണ്ട്. ഓക്കെ, ഫ്രണ്ട് +2 കഴിഞ്ഞാൽ ഫ്രണ്ടിൻ്റെ വഴിക്ക് പോകും. അവൻ ചിലപ്പോൾ കൃത്യമായ ധാരണയോടായിരിക്കും കൊമേഴ്സ് എടുക്കണ്ടാവുക, പക്ഷെ നമ്മളങ്ങനെ ആയിരിക്കില്ല, അല്ലെങ്കിൽ അയാൾ സയൻസ് എടുക്കണ്ടാവുക. പിന്നെ അടുത്ത വിഭാഗം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകാരാണ്. അവർ നമ്മളെ കരിയർ തീരുമാനിക്കുന്ന ഒരു സെഗ്മെൻറ്റ് വരാനുണ്ട്. നമ്മളിങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഓക്കെ, എനിക്ക് പറയാം കൊമേഴ്സാണ് കുറച്ചുകൂടെ നല്ലത്, കൊമേഴ്സ് സെലക്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് വീട്ടിലേക്ക് ഒരു അതിഥി വരുന്നു, അയൽവാസിയോ അല്ലെങ്കിൽ നാട്ടുകാരനോ ആരോ ആയിക്കോട്ടെ. അവരോട് മോൻ ഇങ്ങനെ കൊമേഴ്സ് എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറയുമ്പോൾ പറയും, എന്താ കൊമേഴ്സോ, ഇതൊക്കെ വല്ല ഭ്രാന്താണ്, സയൻസ് എടുക്കാൻ പറ, സയൻസിനല്ലേ സ്കോപ്പ്. അങ്ങനെ കൊമേഴ്സ് എടുക്കണ്ട ഈ പാവം ചങ്ങായിനെ കൊണ്ട് സയൻസ് എടുപ്പിക്കും. അപ്പൊ ഇങ്ങനെ പലപ്പോഴും കരിയറിനെ പറ്റി പ്രത്യേകിച്ച് ധാരണ ഇല്ലാതെ നമ്മൾ അബദ്ധത്തിൽ ചെന്ന് പല കോഴ്സുകളിലും ചാടാറുണ്ടല്ലേ. അപ്പൊ എങ്ങനെയാണ് നമുക്ക് കൃത്യമായി നമ്മുടെ ഇഷ്ടങ്ങൾ അനുസരിച്ച് ഒരു കോഴ്സ് സെലക്ട് ചെയ്യാൻ പറ്റുക? അതിന് വല്ല മെത്തേഡ് ഉണ്ടോ?